പിസി ജോർജിനെതിരെ കേസെടുക്കാൻ വകുപ്പില്ലേ? സർക്കാർ പിസി ജോർജിനെ സംരക്ഷിക്കുകയാണോ?
ഇത് വളരെ കാലമായിട്ടുള്ള ആരോപണമാണ്. പ്രത്യേകിച്ചും ഈ രണ്ടാം ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ ഒരു പ്രശ്നമായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള, പ്രത്യേകിച്ചും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പുകളും വിദ്വേഷങ്ങളും പ്രചരിപ്പിച്ചാൽ അവർക്കെതിരെ നടപടി ഉണ്ടാവില്ലെന്നും ഈ മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങളിലും അതിക്രമങ്ങളിലും സർക്കാർ വേണ്ട രീതിയിൽ നടപടിയെടുക്കുന്നില്ലെന്നുള്ള വലിയ ആക്ഷേപം ഈ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് പിസി ജോർജിന്റെ ഈ കാര്യം കൂടി പരിഗണിക്കപ്പെടേണ്ടത്. നേരത്തെ പിസി ജോർജിനെതിരെ കഴിഞ്ഞ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ പരാമർശം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളൊന്നും ഇവിടെ ജീവിക്കാൻ അർഹരല്ലെന്നും അവർ വർഗീയവാദികളും തീവ്രവാദികളുമാണെന്നും അവരൊക്കെ പാകിസ്ഥാനിൽ പോവേണ്ടവർ ആണെന്നുമാണ് ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് സംഘപരിവാർ ചാനലായ ജനം ടിവിയിൽ വെച്ചാണ് അദ്ദേഹം ഇത്തരം ഒരു പരാമർശം നടത്തിയത്. ആ പരാമർശത്തെ ഏതെങ്കിലും രീതിയിൽ ലംഘിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ അതിന്റെ അവതാരകനോ ആ ചാനലിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന ഈ വെറുപ്പുകൾ പ്രചരിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ അവർ അന്ന് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോഴും പിസി ജോർജ് ആ ഒരു വിഷയത്തിലാണ് സ്വമേധയാ കേസെടുക്കേണ്ട കേസിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. പിന്നീട് പരാതികൾ ഉയർന്നു വരുന്നു. പരാതികൾ ഉയർന്നു വരുന്നപ്പോൾ അത് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല. കോടതിയിൽ പോയി ജാമ്യം നേടാനുള്ള സാഹചര്യങ്ങൾ പോലീസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനുള്ള സാവകാശം അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ജില്ലാ കോടതിയിൽ അദ്ദേഹം പോകുന്നു, അവിടെ നിന്ന് അത് തള്ളുന്നു. വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാവകാശം കൊടുക്കുന്നു. ഹൈക്കോടതിയിലും അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളുന്നു. നിരന്തരമായ വിദ്വേഷ പ്രചരണം നടത്തുന്ന അദ്ദേഹത്തെ രൂക്ഷമായ രീതിയിലാണ് ഹൈക്കോടതി അടക്കം വിമർശിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം പിന്നീടും പോലീസ് അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിൽ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് ചെയ്യാനാവുക ഒന്നെങ്കിൽ സുപ്രീം കോടതിയിൽ പോവുക, അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ ഹാജരാവുക എന്നതാണ്. അവിടെയും പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെയും നമ്മൾ കണ്ടത് അദ്ദേഹം കോടതിയിൽ പോയി സ്വമേധയാ കീഴടങ്ങുന്നതാണ്. അങ്ങനെ അതിനുശേഷം അദ്ദേഹം ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടെന്നും അദ്ദേഹത്തിന് ശാരീരിക വിഷമതകൾ ഉണ്ടെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ റിമാൻഡ് ചെയ്യാതെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നമുള്ളത്. അതിനുശേഷം ഇദ്ദേഹത്തിനെതിരായ കുറ്റങ്ങളിൽ കൃത്യമായിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടോ പോലീസ് റിപ്പോർട്ടോ കൊടുക്കാൻ പോലീസ് തയ്യാറായില്ല. പിന്നീട് കോടതിയുടെ ശക്തമായ ശകാരമുണ്ടായതിനു ശേഷമാണ് ഇത്തരം റിപ്പോർട്ടുകൾ അദ്ദേഹത്തിനെതിരെ കൊടുക്കുന്നുള്ളത്. അങ്ങനെ 3 ദിവസത്തെ ഈ ഒരു ആശുപത്രിവാസത്തിന് ശേഷം അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. ഉടനെ തന്നെ അദ്ദേഹം ആശുപത്രി വിടുന്നു. അദ്ദേഹത്തിന്റെ രോഗവും അപ്പോൾ തന്നെ ജാമ്യം കിട്ടലോടുകൂടി അദ്ദേഹത്തിന്റെ രോഗവും ശരിയായി എന്നുള്ളതാണ്. ഇത് കൃത്യമായ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമാണ് എന്നത് ഏതൊരാൾക്കും മനസ്സിലാക്കുന്ന, സ്വബോധത്തോടു കൂടി ചിന്തിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമാവുന്ന കാര്യമാണ്. കാരണം പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം പി സി ജോർജിന് വ്യക്തമായിട്ടറിയാം, താൻ എന്ത് വർഗീയത മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞാലും, എന്ത് വിദ്വേഷം പറഞ്ഞാലും, എന്ത് വർഗീയമായ പ്രചരണങ്ങൾ നടത്തിയാലും നിലവിലുള്ള കേരളത്തിലെ സർക്കാരോ അല്ലെങ്കിൽ അധികാരികളോ പോലീസോ തനിക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നുള്ള ഉറപ്പ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം വർഗീയമായ വിഷലിപ്തമായ പ്രചരണങ്ങൾ അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ ജാമ്യം കിട്ടി 2 ദിവസത്തിനകം നടന്ന ഒരു സഭയുടെ ഒരു പരിപാടിയിലാണ്, ബിഷപ്പ് നടത്തിയ ഒരു പരിപാടിയിലാണ്, പൊതുപരിപാടിയിലാണ് അദ്ദേഹം വീണ്ടും ഈ വർഗീയ വിഷം തുപ്പിയത്. ഇത്തവണ പക്ഷേ കുറച്ച് പ്രത്യക്ഷമായിട്ടല്ല, കുറച്ച് ഒരു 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 എന്താണ് ഒരു വേറൊരു രീതിയിലാണ് ആ വർഗീയ പ്രചരണം എന്നുള്ളത്. ഇത്തവണത്തെ വിഷയം ലവ് ജിഹാദായിരുന്നു. ഇങ്ങനെ ലഹരിക്കെതിരായുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിതാവ് അന്ന് നാർക്കോട്ടിക് ജിഹാദിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു എന്നുള്ളതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുള്ളത് മീനച്ചിലാർ താലൂക്കിൽ നിന്നും 400ഓളം ക്രിസ്ത്യൻ യുവതികളെ മതം മാറ്റിക്കൊണ്ട് ലവ് ജിഹാദ് നടത്തിക്കൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാനും ചില പെൺകുട്ടികളെ മാത്രമാണ് നമുക്ക് തിരിച്ചു കിട്ടിയത്, ബാക്കിയുള്ളവരൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വളരെ പ്രത്യാഘാതമുണ്ടാകുന്ന ഗുരുതരമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇത് വിശിഷ്യ മുസ്ലിം സമുദായത്തിലെ യുവാക്കൾ കൃത്യമായിട്ട് ഒരു ലവ് ജിഹാദ് എന്നുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ട് ഈ 400ഓളം ക്രിസ്ത്യൻ യുവതികളെ മതം മാറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്. ആ കൊണ്ടുപോയ യുവതികൾ എവിടെയാണെന്ന് അറിയില്ല എന്നുള്ള രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യമായിട്ട് ഇന്ത്യ രാജ്യത്തെ കോടതികൾ, ഇവിടുത്തെ പോലീസ്, NIA തുടങ്ങിയ സർവകക്ഷികളും ഇല്ല എന്ന് പറഞ്ഞ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യൻ ഭരിക്കുന്ന ഈ BJP സർക്കാർ പറഞ്ഞ, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമാണ് ലവ് ജിഹാദ് എന്നുള്ള കാര്യം ഇല്ല എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു കാര്യത്തെയാണ് വീണ്ടും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നത്. മീനച്ചിലാർ താലൂക്കിൽ 400ഓളം ക്രിസ്ത്യൻ യുവതികളെ മതം മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വളരെ പ്രത്യാഘാതമായ ഗുരുതരമായ ആരോപണമാണ്, അല്ലെങ്കിൽ വെറുപ്പ് പ്രചരണമാണ് PC George എന്ന ആധുനിക ഗീബൽസ് നടത്തിയിട്ടുള്ളത്. ആ പ്രചരണം നടത്തിയതിനു ശേഷം വീണ്ടും സമാനമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. വീണ്ടും പരാതികളാണ്. SDPI, Muslim Youth League, SIO, പിന്നെ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്, ഇങ്ങനെ പല സംഘടനകൾ പരാതിയുമായിട്ട് വീണ്ടും രംഗത്ത് വരുന്നു. പക്ഷേ ഇപ്പോഴും അതിൽ നടപടി ഉണ്ടാകുന്നില്ല. നേരത്തെയുണ്ടായ സമാനമായ സാഹചര്യമാണ്. പക്ഷെ ഇപ്പോഴേ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ അദ്ദേഹം പറഞ്ഞ പ്രസ്താവനകളിൽ വകുപ്പില്ലെന്ന നിയമോപദേശം പോലീസിന് കിട്ടി, അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കാത്തത് എന്നുള്ള ഒരു വിശദീകരണമാണ് വരുന്നുള്ളത്. ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ നിലവിലുള്ളതാണ്. കൃത്യമായിട്ട് 400ഓളം ക്രിസ്ത്യൻ യുവതികളെ മതം മാറ്റി ലവ് ജിഹാദ് നടത്തി കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വളരെ വിഷലിപ്തമായ പ്രചരണമാണ്. ഏതായാലും ഈ അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ ഈ ഒരു പ്രചരണം കാടടക്കി നടത്തുമ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു പൊതുവേദിയിലാണ് ഇത്രയും വർഗീയമായ ഇത്രയും വിഷലിപ്തമായ പ്രചരണം അദ്ദേഹം നടത്തുന്നുള്ളത്. അവരുടെ ഇൻഡോർ വേദികളിൽ, അവരുടെ സീക്രട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അവരുടേതായ ഇടങ്ങളിൽ ഇത് എത്രത്തോളം ഈ സാധാരണ പൊതുവേദിയിൽ ഇത്രത്തോളം വിഷം തുപ്പുന്ന ആളുകൾ അവരുടെ ഇൻഡോർ വേദികളിൽ, അവരുടെ പ്രൈവറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അല്ലെങ്കിൽ ഇത്തരം സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ വർഗീയമായ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ട് പോരുന്നത് എന്നുള്ളത് മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയാവുന്ന ഊഹത്തിൻ്റെ അപ്പുറമായിരിക്കുമെന്നാണ് ആ കാര്യത്തിൽ തോന്നുന്നുള്ളത്. ഏതായാലും ഇങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. വീണ്ടും പരാതികളുടെ പ്രളയം തന്നെ പിസി ജോർജിനെതിരെ ഉണ്ടാവുന്നു. കേരളത്തിലുള്ള പ്രമുഖരായ സാമൂഹിക പ്രവർത്തകർ 19ഓളം ആളുകൾ ഒപ്പ് വെക്കുന്ന ഒരു പ്രമേയം കൊണ്ടുവരുന്നു. അതായത് ഈ പിസി ജോർജിനെതിരെ നടപടിയെടുക്കണം, സ്വീകരിക്കണമെന്ന്. കൃത്യമായിട്ട് മുസ്ലിം സമുദായത്തിനെതിരെ വർഗീയമായ വിഷലിപ്തമായ നുണപ്രചരണം നിരന്തരം നടത്തിക്കൊണ്ട് കേരള പൊതുസമൂഹത്തിൽ നിവർന്നു നിൽക്കുന്ന ഒരാൾക്കെതിരെ ഒരു നടപടിയും ഒരു സർക്കാർ സ്വീകരിക്കാതിരിക്കുകയും ആ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ 50 പ്രമുഖർ ഒപ്പിടണമെന്നുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിലെ നിലവിലുള്ള അവസ്ഥ എന്നുള്ളത് വളരെ പരിതാപകരമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഈ കാര്യത്തിൽ നിലവിൽ കേസെടുക്കാൻ വകുപ്പില്ലെന്ന നിയമോപദേശമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ 400 കുട്ടികളുടെ കാര്യം ഏതായാലും വെളിപ്പെടുത്തി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു വിഷയം എന്നുള്ളത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഇതൊക്കെ നെവർ മൈൻഡായി വിടുന്ന കാര്യമാണ്. പക്ഷെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ നിന്നും ഇത്തരം വിഷലിപ്തമായ പ്രചരണങ്ങൾ കൊണ്ട് ഈ സമുദായത്തെ കീറിമുറിച്ച ഒരു സാഹചര്യമാണ് രാജ്യമെമ്പാടും നിലനിൽക്കുന്നുള്ളത്. അതിന്റെ ആവർത്തനമാണ് ഈ പറഞ്ഞ 400 കുട്ടികളുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്, അതിലും അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്, അദ്ദേഹത്തെ സാക്ഷിയാക്കിക്കൊണ്ട് അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ വിശദീകരണം ചോദിക്കേണ്ടതുണ്ട്. അതല്ല അദ്ദേഹം നടത്തിയത് നുണപ്രചരണമാണെന്ന് ബോധ്യപ്പെട്ടാൽ ഉടനെ തന്നെ അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ പരാതിക്കാരായ ആളുകൾ ഇപ്പോൾ പറയുന്നത് തങ്ങൾ കോടതിയെ സമീപിക്കുമെന്നാണ്. നേരത്തെയുണ്ടായ പോലീസിന്റെ അടുക്കൽ നിന്നുണ്ടായ അനുഭവങ്ങൾ എത്തരത്തിലുള്ളതാണ് എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഞങ്ങൾ കോടതിയെ സമീപിക്കുമെന്നും കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുപ്പിക്കുമെന്നുള്ള ആ നിലപാടാണ് പരാതിക്കാർ സ്വീകരിച്ചത്.
എന്തൊരു വിരോധാഭാസമായ സാഹചര്യമാണ് എന്ന് ഇതിനെപ്പറ്റി പറയാതിരിക്കാൻ നിർവാഹമില്ല. കൃത്യമായിട്ട് ഒരു വിഷലിപ്തമായ വർഗീയമായ നുണപ്രചരണം നടത്തുന്നു. ആ നുണപ്രചരണം പല ആളുകളും ഏറ്റെടുക്കുന്നു. അത് ചാനൽ ചർച്ചകളിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിനുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുന്നു. പൊതുവേദിയിൽ ഇത്തരം പ്രചരണം നടത്തുന്നു. എന്നിട്ട് അത്തരം ഒരു സമുദായത്തിന് നേരെയുണ്ടായ വർഗീയമായ വിഷലിപ്തമായ പ്രചരണത്തിൽ കേസെടുക്കാൻ വകുപ്പില്ലെന്നുള്ള ഒരു നിലപാട് പോലീസ് സ്വീകരിക്കുന്നു. ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യം, ഈ അടുത്ത് കാസർഗോഡ് ജില്ലയിലെ ഒരു യുവാവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് കേരള പോലീസിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവത്തെ കുറിച്ചായിരുന്നു ആ പോസ്റ്റ്. സിനാൻ കുമ്പള എന്നുള്ള ഒരു വ്യക്തി ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു ഫേക്ക് അക്കൗണ്ടിൽ വന്ന ഏതോ ഒരു കമന്റിന്റെയോ മറ്റോ കാര്യമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതോ ഒരു പോസ്റ്റിന്റെയുമായി ബന്ധപ്പെട്ട കാര്യം സംബന്ധിച്ച് അന്വേഷിക്കാൻ ഈ സിനാൻ കുമ്പളയെ പോലീസ് വിളിപ്പിക്കുകയും മോശമായി, വളരെ മോശമായി, കേട്ടാൽ അറക്കുന്ന രീതിയിൽ തെറി വിളിക്കുകയും ഒരു വ്യക്തമായിട്ടുള്ള വിദ്വേഷമായ അല്ലെങ്കിൽ വംശീയമായ രീതിയിൽ തന്നോട് പെരുമാറുകയും ചെയ്തിട്ടുണ്ടെന്നും മാസങ്ങൾക്ക് ശേഷമാണ് ഇതിന്റെ ട്രോമയിൽ നിന്നും തനിക്ക് കരകയറാൻ കഴിഞ്ഞതുമെന്നുള്ള ഒരു കാര്യമാണ് സിനാൻ കുമ്പള എന്നുള്ള വ്യക്തി ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതായത് മാസങ്ങൾക്ക് മുമ്പ് കേരള പോലീസിൽ നിന്നുണ്ടായ ഒരു അനുഭവമാണ്. ഇതിൽ പരാതിക്കാരില്ല, ഇതിൽ മറ്റെന്തു കാര്യമില്ല, ഈ പോസ്റ്റിനെ കുറിച്ച് ആർക്കും വ്യക്തമായ അറിവില്ല, ഇതേത് പേജാണെന്നുള്ളത് അറിവില്ല. എങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് മർദ്ദിക്കുകയും കേട്ടാൽ അറക്കുന്ന രീതിയിൽ മാതാപിതാക്കളെ അടക്കം തെറി വിളിച്ചുകൊണ്ടുള്ള ഒരു മോശമായ അനുഭവം പോലീസിൽ നിന്നും ഉണ്ടായി എന്നും തനിക്കിതിൽ നിന്നും മോചനം നേടാൻ മാസങ്ങൾ വേണ്ടി വന്നു എന്നും ഇപ്പോഴും തനിക്ക് ഈ PC ജോർജിനെ പോലെയുള്ള കാസയെ പോലെയുള്ള നിരന്തര വർഗീയമായ പ്രചരണം നടത്തുന്ന ആളുകൾ നടത്തുന്ന ഈ പ്രചരണങ്ങൾ കൊണ്ട് അവർക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് താൻ ഇത് പുറത്തു പറയാൻ നിർബന്ധിതനായത് എന്നും അദ്ദേഹം അതിൽ കുറിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇപ്പോഴതിനുശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഉണ്ടായ മോശം അനുഭവത്തിനെതിരെയും അദ്ദേഹം ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകുകയും നിയമപോരാട്ടവുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതിലൊരു പരാതിക്കാരനില്ലാത്ത, കൃത്യമായിട്ട് ഉറവിടമില്ലാത്ത, അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാത്ത ഒരു ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ ഇയാളാണെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും അദ്ദേഹത്തിന് ബന്ധമില്ലാത്ത ഒരു കാര്യത്തിൽ വംശീയമായി പെരുമാറുകയും വിദ്വേഷമായി പ്രവർത്തിക്കുകയും മർദ്ദനമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത ഒരു പോലീസ് ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് വംശീയമായ മുസ്ലിം വിരുദ്ധമായ വർഗീയമായ പ്രചരണങ്ങൾ നടത്തുന്ന PC ജോർജിനെ പോലെയുള്ള ആളുകൾക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നതാണോ ഇവിടത്തെ നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ പോലീസിന്റെ പണി എന്ന് ചോദിക്കേണ്ടി വരും. ഈ നുണപ്രചരണങ്ങളെ, വർഗീയ പ്രചരണങ്ങളെ മുസ്ലിം സമുദായത്തിന് നേരെയുണ്ടായ വിഷലിപ്തമായ പ്രചരണങ്ങളെ, ആ പ്രചരണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട അധികാരി വർഗം അത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് വളരെ തെറ്റായ സന്ദേശമാണ് നിരന്തരമായി സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പറയേണ്ട പ്രധാനപ്പെട്ടുള്ള കാര്യമെന്നുള്ളത്. അതുകൂടാതെ തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഇപ്പോൾ ഈ പരാതിക്കാർ ബന്ധപ്പെട്ട കോടതികളിൽ അടക്കം പോകുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായ വർഗീയമായ വിഷലിപ്തമായ കണ്ടന്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, യൂട്യൂബ് ചാനലുകൾ, അതുകൂടാതെ തന്നെ വ്യക്തികൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി ഇത്തരം വർഗീയ പ്രചരണങ്ങൾ നടത്തുന്നവർ, ഇവർക്കെതിരെ കൃത്യമായിട്ട് നിയമ നടപടികളുമായിട്ട് ഈ സമുദായം മുന്നോട്ട് പോയാൽ, സമുദായ സംഘടനകൾ അതിൽ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ ഇത്തരം വിഷലിപ്തമായ പ്രചരണങ്ങൾ കൊണ്ട് കൂടുതൽ മലീനസമാകുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം എല്ലാ തരത്തിലും ഈ കേരളത്തിൽ ഉണ്ടാവുമെന്നും അതിന്റെ കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക ഈ മുസ്ലിം സമുദായം തന്നെയാവുന്നു എന്നും തന്നെയാണ് ഇതിനെപ്പറ്റി ആത്യന്തികമായിട്ട് പറയേണ്ടത്.